Cardiac Perfusion Technology എന്നത് ഹൃദയ ശസ്ത്രക്രിയകളുടെ സമയത്ത് ഹാർട്ട് ലങ് മെഷീൻ ഉപയോഗിച്ച് രോഗിയുടെ ബ്ലഡ് സർക്കുലേഷനും ഓക്സിജൻ വിതരണവും നിയന്ത്രിക്കുന്ന ഒരു സ്പെഷ്യലൈസ്ഡ് മെഡിക്കൽ ടെക്നോളജി ഫീൽഡാണ്. ഓപ്പൺ ഹാർട്ട് സർജറി നടക്കുമ്പോൾ ഹൃദയം താൽക്കാലികമായി നിർത്തപ്പെടും. അപ്പോൾ ഹൃദയത്തിന്റെയും ശ്വാസകോശത്തിന്റെയും പ്രവർത്തനം ഹാർട്ട് ലങ് മെഷീൻ ഏറ്റെടുക്കുന്നതായിരിക്കും. ആ മെഷീൻ പ്രവർത്തിപ്പിക്കുകയും രോഗിയെ ജീവനോടെ നിലനിർത്തുകയും ചെയ്യുന്ന പ്രൊഫഷണൽസ് ആണ് കാർഡിയാക് പെർഫ്യൂഷൻ ടെക്നോളജിസ്റ്റ്. ഇത് പഠിക്കുന്ന കോഴ്സിന്റെ പേരാണ് BSc in Cardiac Perfusion Technology. +2 സയൻസിന് ശേഷം എടുക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് BSc Cardiac Perfusion Technology. ഇത് 4 വർഷത്തെ കോഴ്സാണ്, ഇന്റേൺഷിപ്പോട് കൂടി തന്നെ. ഇവർ ചെയ്യുന്ന പ്രവൃത്തികൾ എന്തെന്ന് വെച്ചാൽ ഹാർട്ട് ലങ് മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുക, രോഗിയുടെ ബ്ലഡ് സർക്കുലേഷനും അതുപോലെ ഓക്സിജന്റെ നിലയും നിയന്ത്രിക്കുക, സർജറി സമയത്തെ വൈറ്റൽ പാരാമീറ്റേഴ്സ് മോണിറ്റർ ചെയ്യുക, കാർഡിയാക് സർജൻസ്, അനസ്തെറ്റിക്സ് എന്നിവരോടൊപ്പം വർക്ക് ചെയ്യുക. ഇതിലെല്ലാം ഉപരി ലൈഫ് സേവിംഗ് റോൾ നിർവഹിക്കുന്നവരാണ്. കൂടുതലായും cardiac hospitals, super speciality hospitals, operation theatre and cath lab എന്നിവിടങ്ങളിലാണ് ജോലി അവസരങ്ങൾ ഉള്ളത്. എന്തുകൊണ്ട് ഈ കോഴ്സ് തിരഞ്ഞെടുക്കാമെന്ന് വെച്ചാൽ ഹൈ ഡിമാൻഡഡ് പ്രൊഫഷൻ ആണ്. അതുപോലെ തന്നെ നല്ല സാലറിയും നല്ല കരിയർ ഗ്രോത്തും ഉണ്ടാകും. Highly respected medical career and ഇന്ത്യയിലും വിദേശത്തും നല്ല ജോലി അവസരങ്ങളും ഉണ്ട്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷൻ ഡീറ്റെയിൽസ് അറിയുന്നതിനുമായി വിദ്യാമിത്രയുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.